ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത്തവണ നമ്മൾ കാണിക്കാൻ പോകുന്നത് കപ്പ നടുന്നതിനെ കുറിച്ചാണ്. നമ്മൾ അന്ന് നേരത്തെ വീഡിയോ കാണിച്ചതുപോലെ തന്നെ ഇത് ചേന നട്ട കണ്ടാണ്. ചേന പറിച്ചു, വിത്തിനായിട്ട് പറിച്ച് മാറ്റി വെച്ചു. അപ്പോൾ അത് വാരം വെട്ടി കപ്പ നടുകയാണ്. കണ്ടാലറിയാം, വാരം ഇങ്ങനെ വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ചേനയ്ക്കകത്ത് നടന്ന പുല്ലെല്ലാം കൂടെ ചെത്തിക്കൂട്ടി വാരം വെട്ടിയതാണത്. അപ്പോൾ നമ്മൾ ഈ കപ്പ ഇടുക എന്ന് പറയുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കപ്പയുടെ തണ്ടെല്ലാം നല്ല നല്ല തണ്ടായിരിക്കണം. വിത്ത് ഗുണം 10 ഗുണം എന്നൊക്കെയാണല്ലോ പറയുന്നത്. ഇത് അങ്ങനെ ഇത് പുതിയ കപ്പയുടെ തണ്ടാണ്. ഈ പറിച്ച് കണ്ടമാനം വഴുകാൻ പാടില്ല എന്ന് കരുതിയിട്ട് അങ്ങനെ അന്ന് തന്നെ പറിച്ച് നട്ടോളം ഒരു 10-30 ദിവസം കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇതിപ്പോൾ നല്ല തണ്ടാണ്, അമ്പക്കൂടനത്തിൽപ്പെട്ട തണ്ടാണത്. ഇത് മുറിച്ച് അങ്ങ് നട്ടു കൊടുക്കുക. അത് തന്നെ കപ്പ നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ പക്കം നോക്കിയേ കപ്പ തണ്ട് നടാവുള്ളൂ, അല്ലെങ്കിൽ കപ്പ ശരിയാവില്ല. കപ്പ വെറും വേര് മാത്രമായി പോകും. ഇപ്പോൾ എല്ലാവരും പറയും വേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പയല്ലേന്ന് ചോദിക്കും. അത് വേര് മാത്രമേ ഉണ്ടാവുള്ളൂ, കടിച്ചു മുറിച്ചാൽ തിന്നാൻ പറ്റാത്ത രീതിയിലുള്ള വേരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പക്കം നോക്കിയിട്ട് വാവ് മൂത്ത് അല്ലെങ്കിൽ പക്കം മൂത്തതിന് ശേഷം ഇത് നടാവുള്ളൂ. അപ്പോൾ അടുത്തുള്ളവരൊക്കെ ചോദിച്ച് പക്കം റെഡിയാണോ എന്നൊക്കെ അന്വേഷിച്ച് നടുക. പ്രത്യേകിച്ച് യുവാക്കളൊക്കെ കപ്പ നടുക ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പക്കം നോക്കി നടണം, അല്ലെങ്കിൽ അവർ വലിയ കാര്യമായിട്ട് ഗ്രാൻഡായിട്ടൊക്കെ കപ്പ കൃഷി ചെയ്യും, കപ്പ വിജയിക്കുകയില്ല. അതിൻ്റെ കാരണം മെയിനായിട്ടുള്ള കാരണം ഒന്ന് അതാണ്. രണ്ട്, എലി പന്നി എല്ലാം ഉണ്ട്, അതിനൊക്കെ അതിജീവിക്കാനുള്ളൊരു ശ്രമവും കൂടെ നടത്തണം. കപ്പനെ സംബന്ധിച്ച് കുറേ ശത്രുക്കളുണ്ട്, പന്നി എലിയൊക്കെ. അതിനെയൊക്കെ കീഴ്പ്പെടുത്താനുള്ള വഴികൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ തന്നെ അത് അവിടെ കണ്ടാലറിയാം, നെറ്റിട്ടിട്ടുണ്ട്. ചേനയ്ക്ക് നെറ്റിട്ടായിരുന്നു. അതിനുശേഷം ചേനയ്ക്കകത്തേക്ക് പന്നിയൊന്നും വന്നില്ല, നെല്ലിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ അത് നെറ്റിടുക, അതുപോലെ പ്ലാസ്റ്റിക് വള്ളി വലിച്ചു കെട്ടുക, അങ്ങനെയുള്ള ചില തന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ച് ഈറ്റങ്ങളെ അകറ്റി നിർത്തണം. എലിക്കാണെങ്കിലും കെണി വെക്കണം, അതുപോലെ തന്നെ തുരപ്പനാണെങ്കിൽ തുറന്ന് പിടിച്ച് മാറ്റണം എന്നൊക്കെ ചെയ്യണം. നമ്മൾ ഈ കപ്പ തണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവിൽ ചില സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ കപ്പയ്ക്ക് തണ്ട് നമുക്ക് ആദ്യം കിട്ടില്ല. പഴയ കാലത്തൊക്കെ നമ്മൾ കത്തിക്ക് ഇങ്ങനെ വെട്ടി മുറിക്കുക ചെയ്യുക. അപ്പോൾ നമ്മൾ തണ്ട് കുറവുള്ളതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി നല്ല രീതിക്ക് ഒരു ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ കാണുന്നത്. ആക്സോ ബ്ലേഡ് എടുക്കുക, കാണുന്നുണ്ടോ? എന്നിട്ട് നമ്മളിങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ മുറിച്ച് കൊടുക്കുക. ആക്സോ ബ്ലേഡ് ലേശം മൂർച്ച കുറവുണ്ട്, നല്ല ബ്ലേഡാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ മുറിച്ചെടുത്താൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൃത്യമായ റൗണ്ടിൽ കിട്ടും. ഈ റൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ റൗണ്ടിന് കറക്റ്റായിട്ട് വേര് വരും. പഴയ കാലത്തൊക്കെ നമ്മളൊക്കെ കത്തിക്ക വിട്ട് കത്തിക്ക് വെട്ടിയാലും കറക്റ്റായിട്ടൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്കിത് സൗകര്യത്തിന് ചെയ്യാൻ വേണ്ടിയിട്ടാണിത് ഇങ്ങനെ നമ്മൾ റൗണ്ടിന് മുറിച്ചെടുക്കുക. ഇതിൻ്റെ തൊലിയൊന്നും പോകാതെ ശ്രദ്ധിക്കണം. ഈ തൊലിയെല്ലാം പോയി കഴിയുമ്പോൾ മുളേനെല്ലാം ബാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നടുമ്പോഴേ നമ്മളിത് കണ്ടോ, ഇതിൻ്റെ ഒരു മുകുളം കാണുന്നുണ്ട്. അതും കൂടെ ഒന്ന് അടിച്ചു പിടിച്ചാണ് ഇത് കണ്ടോ ഈ മുകുളം. കാര്യം ഇപ്പോൾ നമ്മളിത് എല്ലാ ആൾക്കാർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഈ മുകുളം മേലോട്ട് വരണം, തല തിരിച്ചിങ്ങനെ നടരുത്. ഇങ്ങനെ നട്ട് ചില പിള്ളേരെ മക്കളൊക്കെ പുതിയ കൃഷിക്കാരൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ നട്ട് കളയും. ഈ മുകുളം മേലോട്ട്, ഇതിലാണ് മുള വരുന്നത്. ഇവിടെ തന്നെ മുള വരത്തുള്ളൂ.
ഇങ്ങനെയാണ് ഇത് മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഒരു 1 2 3 4 മുകളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ തണ്ട് കുറവൊക്കെ ആണെങ്കിൽ 3 ആയാലും മതി, നാലെങ്കിലും വേണം. ഇതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ ഇത് നടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ആവറേജ് ഒരു 3/4 മീറ്ററിൻ്റെ ഗ്യാപ്പ് കിട്ടണം. പഴയ കാലത്തൊക്കെ പറയും kappa നട്ടിട്ട് അതിൻ്റെ മേലെ കൂടി കാക്ക പറന്നു കഴിഞ്ഞാൽ അത് മറിഞ്ഞു വീഴണം, അത്രയ്ക്ക് താഴെ പോകാൻ പാടില്ല എന്നതിൻ്റെ അർത്ഥം. ഇതിങ്ങനെ മേലെ ഇങ്ങനെ നിൽക്കണം എന്ന് വെച്ചാൽ അധികം വേറെ ഒരു മുട്ട് താഴെ പോകണം. ശേഷം നമ്മളിതിൻ്റെ മേലെ ലേശം മണ്ണും ഇട്ട് കൊടുക്കും. ഇത് മണ്ണിട്ട് കൊടുക്കുന്ന വേറെ ഒന്നും ഉണ്ടല്ല, വെയിൽ കൊണ്ടത് തണ്ട് ഉണങ്ങിപ്പോയിരിക്കാൻ വേണ്ടിയാണ്. ഇത്രയേ ഉള്ളൂ kappa നടുന്നതിനെ സംബന്ധിച്ച് ഉള്ള വിശേഷങ്ങളൊക്കെ. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 10-15 ദിവസം കഴിയുമ്പോൾ ഒന്ന് ഇളക്കി പൊടിച്ചിളക്കി കൊടുക്കണം. കാട് കയറാതെ നോക്കുക. കാട് കൂടുതൽ കയറുമ്പോഴാണ് എലി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടമാനം ശല്യം ചെയ്യുക. ഇങ്ങനെയാണ് kappa നടുന്നത്. അപ്പോൾ നമ്മൾ മുറിച്ച് വെച്ച തണ്ട് കുറച്ച് ഇരിപ്പുണ്ട്. ഏതാണ്ട് അതിൻ്റേതായിരിക്കുന്ന ഒരു അകലം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളിവിടെ ഒരു തണ്ട് നട്ടു, ഏതാണ്ട് ഒരു അകലം കണക്കാക്കി നട്ടു. kappa തണ്ട് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടമാനം താഴ്ത്തി നടേണ്ട ആവശ്യമില്ല. ഇനി വയലിലല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പന്നി ശല്യത്തിൽ നിന്നൊക്കെ രക്ഷപിടിക്കാൻ വേണ്ടിയിട്ട് കുഴിക്കപ്പ നടാൻ വേണ്ടി കഴിയും. വെറുതെ മണ്ണിൽ പൊടിച്ച് മണ്ണ് കുഴിച്ച് ഇളക്കുക, അതിനുശേഷം ആ കുഴിയിൽ നിരപ്പിനങ്ങ് വെച്ച് കൊടുത്താൽ മതി. പിന്നെ എന്തായാലും ബുദ്ധിമുട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ kappa പറിക്കാനൊക്കെ ലേശം ബുദ്ധിമുട്ടാണ്, മണ്ണിൻ്റെ ഉള്ളിലായതുകൊണ്ട്. നമ്മൾ ഈ വാരത്തേൽ പറിക്കണമാതിരി അത്ര എളുപ്പത്തിൽ പറിക്കാൻ കിട്ടില്ല. പക്ഷേ പന്നിയുടെ ശല്യമൊക്കെ നല്ല കുറവ് കിട്ടും അതിനകത്താകുമ്പോൾ. എന്നിട്ട് ഈ ഒരു അകലം കണക്കാക്കി ഇങ്ങനെ നടുക. ഇതിൻ്റെ മേലെ ഇങ്ങനെ ഉണക്ക് തട്ടാതിരിക്കാൻ വേണ്ടി ഒരു ലേശം മണ്ണ് വെച്ച് കൊടുക്കുക. മണ്ണ് വെച്ചോളണമെന്നില്ല, ചില ആളുകളൊന്നും മണ്ണൊന്നും വയ്ക്കാറില്ല. പിന്നെ ഇങ്ങനെ വെക്കുന്നു മാത്രമല്ല, തണ്ടങ്ങനെ ഉണങ്ങി പോകാതിരിക്കാൻ സഹായിക്കും. അത് വെയിലൊക്കെ കൊള്ളുമ്പോൾ നേരിട്ട് വെയിൽ അടിക്കാതെ അത്രയും ഉണങ്ങിപ്പോകാതിരിക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ ഈ kappa തണ്ട് മുറിക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞ മാതിരി പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു 4 തണ്ട് കണക്കാക്കി മുറിക്കുക. നമ്മളൊരു സ്ഥലത്ത് പോയി ഇപ്പോൾ kappa നട്ടേക്കണ ഭയങ്കര നീളത്തിൽ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കറക്റ്റായിട്ട് ഇതേപോലെ 1 2 3 4 എന്നുള്ള രീതിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇവിടെ പിടിക്കുമ്പോൾ ഇവിടെ അധികം ഒതുക്കരുത്, ഒതുക്കി അതിൻ്റെ തൊലിയെല്ലാം പോകും. അങ്ങനെ ശ്രദ്ധിച്ച് ചെയ്യണം. നല്ല മൂർച്ചയുള്ള ബ്ലേഡാണെങ്കിൽ പെട്ടെന്ന് മുറിയും. ഒരു പക്ഷേ ഇത് കാണുമ്പോൾ നിങ്ങൾ ചോദിച്ചേക്കും എന്തിനാണ് ഇതിങ്ങനെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങോട്ട് വെട്ടി മുറിച്ച് നട്ടാൽ പറയുന്നത് ചോദിക്കും. പണ്ടൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. കത്തിക്കാൻ വെട്ടണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിച്ച് വെട്ടണതാ. ഒരു വെട്ടുകൂടെ വെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ നേരെ എതിരിൽ ഒരു വെട്ടോടെ കഴിഞ്ഞാൽ അത് അത്രേ ഉള്ളൂ. അതും കിട്ടും, പക്ഷെ അത് ശകലം പരിചയക്കുറവുള്ളവർക്കാണെങ്കിൽ കിട്ടില്ല. ഇത് കണ്ടില്ല, ഇത് റൗണ്ടാണ്. പിന്നെ പുതിയ പുതിയ കൃഷിക്കാരൊക്കെ ഒന്നുകൂടി ശ്രദ്ധിക്കുക. ഇങ്ങനെ കത്തിക്ക് വെട്ടിക്കഴിഞ്ഞാൽ ഈ സൈഡ് ഇങ്ങനെ വേണമെങ്കിൽ ഒന്ന് റൗണ്ടാക്കി കൊടുത്താൽ ചുറ്റിനും ഒരേപോലെ വേര് വരും.
അതേപോലെ മുറിച്ച് നടാം, പക്ഷേ ബ്ലേഡിനാണെങ്കിൽ നല്ല വൃത്തിയാവും, തണ്ടിന് എണ്ണവും കുറഞ്ഞ് കിട്ടും. ഇതാണ് kappa നമ്മൾ നടുന്ന രീതി. കപ്പയ്ക്ക് മെയിനായിട്ട് നമ്മൾ ചെയ്യണത് ചാരം ആണ്. പിന്നെ രാസവളം കുറച്ച് കൊടുക്കാൻ മഴയൊക്കെ ഉണ്ടെങ്കിൽ മെയിനായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് ചാരമാണ്. ചാരമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് കപ്പ നന്നായി വരും. അടിവളമുള്ള വയലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് വലിയ വളത്തിനൊന്നും ആവശ്യമില്ല. കാട് കയറാതെ നോക്കുക, എലി കയറാതെ നോക്കുക. അതുപോലെ തന്നെ പന്നീനെ പോലത്തെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ നെറ്റ് കെട്ടുക, കാര്യങ്ങളൊക്കെ വീട്ടിൽ കെട്ടി ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലുമൊക്കെ അതിനെയൊക്കെ മറയ്ക്കാനുള്ള എന്തെങ്കിലുമൊക്കെ സംവിധാനങ്ങളൊക്കെ നമ്മൾ സ്വന്തം ഐഡിയയിലൊക്കെ ചെയ്ത് ഐറ്റങ്ങളൊക്കെ ഇതാക്കി മാറ്റി നിർത്തുക. അങ്ങനെ ഏറ്റവും ലാഭമുള്ള കൃഷിയാണ് kappa krishi. കാരണം ഒരു ചുവട് കപ്പയിൽ നിന്ന് എങ്ങനെ പോയാലും നമുക്ക് 10 കിലോ കണക്ക് കൂട്ടിയാൽ പോലും ഹോൾസെയിൽ റേറ്റിന് നമുക്കൊരു 150 രൂപ കിട്ടും. വലിയ ചിലവില്ലാത്ത കൃഷിയാണത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്നാൽ കാട് കയറ്റി കളഞ്ഞാൽ എല്ലാം പോകും. കാട് കയറ്റാതെ കൃത്യസമയത്ത് പണിയെടുത്തു കഴിഞ്ഞാൽ നല്ല ആദായം കിട്ടുന്നൊരു കൃഷിയാണ് kappa krishi. ഇപ്പോൾ ഇത്രയും സ്ഥലത്തായിട്ട് നമ്മൾ ഏതാണ്ട് ഒരു 200 ചുവട് kappa നട്ടിട്ടുണ്ട്. നല്ലൊരു ആവറേജ് വിളവ് കിട്ടുകയാണെങ്കിൽ നമുക്ക് 2 ടണ്ണിൻ്റെ വിളവ് കിട്ടും. വലിയൊരു മുടക്കില്ല. ഞങ്ങൾ രണ്ടാളുടെ പണിയാണ് ഇപ്പോൾ ഇതിനകത്തായിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മാത്രമേ സ്വന്തമായിട്ട് പണിയാണെങ്കിൽ വലിയൊരു മുടക്കില്ലാതെ സ്വന്തം സ്ഥലം ഉണ്ടെങ്കിൽ ലാഭകരമായിട്ട് ചെയ്യാവുന്നൊരു കൃഷിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇങ്ങനെ കരയിലൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ പന്നിശല്യമൊക്കെ ഉണ്ടെങ്കിൽ കുഴിക്കപ്പ ഇടാൻ വേണ്ടി കഴിയും. ചുമ്മാ തട്ടി നേരത്തെ നല്ലോണം കുഴിച്ചങ്ങ് ഇളക്കുക, അതിൻ്റെ kappa തണ്ട് നട്ടു കൊടുത്താൽ മതി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറിച്ചെടുക്കാൻ ലേശം പാടായിരിക്കും, മണ്ണിൻ്റെ അടിയിലേക്ക് പോകുന്നുണ്ട്. ഇതാകുമ്പോൾ മേലെ ആയതുകൊണ്ട് നമുക്ക് പറിച്ചെടുക്കാൻ എളുപ്പമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പം ഇപ്പോൾ ഇത് നട്ടിരിക്കുന്ന അമ്പക്കുടം തണ്ടാണ് ഞാൻ പറഞ്ഞ മാതിരി. പിന്നെ ഈ വയൽ വെള്ളക്കെട്ട് വരാൻ സാധ്യതയുള്ള സ്ഥലത്താണ് ഈ വേനൽക്ക് നമ്മൾ 6-ാം മാസം തണ്ട് നടാം. അപ്പോൾ നമുക്ക് വേഗം പറിച്ച് ഒഴിവാക്കി എടുക്കാൻ കഴിയും. ഇത് ലേശം താമസം വരും. ഇത് കരക്കണ്ടായതുകൊണ്ടാണ് ഈ അമ്പക്കുടം നട്ടിട്ടുള്ളത്. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ഈ 6-ാം മാസം എന്നൊക്കെ പറഞ്ഞ തണ്ടുണ്ട്, 6 മാസം കൊണ്ട് വിളവെടുക്കാനാവും. അത് ചോദിച്ച് കണ്ടറിഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ അന്വേഷിച്ച് കിട്ടുകയാണെങ്കിൽ മേടിച്ച് വയലൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. കരയിലാണെങ്കിൽ ഇതുപോലെ തന്നെ കര വയലൊക്കെ ആണെങ്കിലും കരയിലാണെങ്കിലും അമ്പക്കുടം പോലുള്ള നല്ല തണ്ടുകൾ നടാം. ഇതിനാകുമ്പോൾ വിളവ് കൂടുതലുണ്ട്, കുറച്ച് താമസമുണ്ട്, ഒരു 10 മാസം താമസമുണ്ട്. മറ്റേതാകുമ്പോൾ 6 മാസം കൊണ്ട് നമുക്ക് കിട്ടും. ഇതാകുമ്പോൾ ഒരു 10-11 മാസമൊക്കെ വേണം. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പത്തിയോട് കപ്പയൊക്കെ സ്വന്തമായിട്ടൊക്കെ നട്ടു നോക്കുക. ഇത് ഗ്രോ ബാഗിൽ ചാക്കിലൊക്കെ നടാൻ വേണ്ടി കഴിയും. നമ്മുടെ സാധാരണ കാലിത്തീറ്റ ചാക്കിലൊക്കെ മണ്ണ് നിറച്ചിട്ട് വേണമെങ്കിൽ നടാം. പന്നിശല്യം ഉണ്ടെങ്കിൽ വീടിൻ്റെ ടെറസിൻ്റെ മേലൊക്കെ നടാൻ കഴിയും. അപ്പോൾ പരീക്ഷിച്ച് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. അത് ഏത് രീതിയിലുള്ള കമൻറ്റുകളാണെങ്കിലും ഞങ്ങൾ സ്വീകരിക്കും. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ഗുഡ് ബൈ.